ഫംഗ്ഷനൊക്കെ പൊളിച്ചോ സേട്ടോ?
ആ അനീറ്റ അനീറ്റ ഇത് ടു പോയിൻറ്റ് ഫൈവ് ഉണ്ട്.
ത്രീ സിആറല്ലേ നമ്മൾ പറഞ്ഞുറപ്പിച്ചത്?
അതും എനിക്ക് മുതലാവില്ല അനീറ്റ. നീ കണ്ടില്ലേ, നിനക്ക് ചുറ്റും ഇപ്പോൾ എൻ്റെ പിള്ളേരാ. അതോടെ വെച്ചിട്ട് സാധനം എടുത്തുകൊണ്ട് പൊക്കോ.
നിനക്കിപ്പോൾ ഇടിയൻ പിള്ളേരേ ഉള്ളൂ കൂടെ. പക്ഷെ അനീറ്റയ്ക്ക് അങ്ങനല്ല, നല്ല സ്നൈപ്പർ പിള്ളേരാ കൂടെ ഉള്ളത്.
അപ്പാ, ഒന്നര കോടിയുടെ ഒരു വീട് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം തടസ്സമില്ലാതെ നടത്താനുള്ള അനുഗ്രഹം ഉണ്ടാകണേ. അനുഗ്രഹം ഉണ്ടാകുമെന്ന് എനിക്കറിയാം, എങ്കിലും ഞാനത് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അനുഗ്രഹിക്കണേ,
വാ മതി, വേഗം പോവാ.
അനുഗ്രഹിക്കണേ.
എന്തോരം പൈസയാ മുഴുവൻ കൊടുത്താലാ.
തൊട്ട് പോരുത്. അയ്യായിരം രൂപയ്ക്ക് കൂടെ അഞ്ച് പൈസ എടുത്തു പോരുത്.
ഒരു അഞ്ഞൂറ് കൂടുതലെടുക്ക്.
പിടിച്ച് തൊട്ട് പോരുത് പന്നി. പിടിടാ, അടക്കടക്ക് അടക്കടാ, മെല്ലെ മെല്ലെ.
ആടാടെ ദോശ റെഡി കേട്ടോ.
ആ, ദോശയാണോ?
ദോശ ഇട്ടിട്ടുണ്ട്.
കൊള്ളാലോ. ആഹാ, നീ ദോശയിൽ മിണ്ടി ചേർത്തിട്ടുണ്ടോ?
ഒരല്പം അറിയാതെ ചേർത്തതാ. എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, സൂപ്പർ. പിന്നെ നമ്മൾ ഈ കോടികളുള്ളവൻ്റെ വീട്ടിലൊക്കെ കക്കാൻ കയറണത്.
ആ
പക്ഷെ നമ്മളവിടെ നിന്ന് എടുക്കുന്നു വെറും അയ്യായിരം രൂപ. എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
എടാ, കോടീശ്വരന്മാരുടെ കയ്യിൽ നിന്ന് ഒരു അയ്യായിരം രൂപ പോയാൽ അവരത് കാര്യമാക്കിയില്ല, വേറെ അയ്യായിരം രൂപയല്ലേ ഉള്ളൂ. അവർ കേസ് കൊടുക്കത്തില്ല, നമുക്ക് റിസ്ക് ഇല്ല. മനസ്സിലായോ? അതല്ലാതെ ഈ കക്കാൻ കയറുന്ന സ്ഥലത്ത് നിന്ന് ഇത് കൂട്ട് കുബേർ കുഞ്ചിയൊന്നും അടിച്ചിട്ട് വരരുത്.
ആശാനത് കുബേർ കുഞ്ചല്ല, ബുദ്ധനാണ് ആശാനത്.
ഇങ്ങനാണോ? ആരെങ്കിലും ആയിട്ട് അവിടെ ഇരിക്കട്ടെ. പിന്നെ സാധാരണ കള്ളന്മാരെ പോലല്ലല്ലോ നമ്മൾ. നമുക്ക് മുപ്പത് ദിവസം പണിയുണ്ട്. ഒരു ദിവസം അയ്യായിരം രൂപ വെച്ച് ഒരു മാസം എത്ര രൂപയായി? എടാ, ഒന്നര ലക്ഷം രൂപയായി.
ആ അതന്നെ.
ഏ, നിനക്ക് ഒരു ദിവസം ആയിരം രൂപ വെച്ച് ഞാൻ തരുന്നുണ്ടോ?
ആ
അപ്പം നിനക്ക് എത്രയായി? വാ പൊളിക്കണ്ട, മുപ്പതിനായിരം ആയോ?
ആ
എടാ, ഒരു മനുഷ്യന് ജീവിക്കാൻ മുപ്പതിനായിരം രൂപ പോരെ?
പക്ഷെ ആശാൻ എന്നാലും എനിക്ക് മുപ്പതിനായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കാനാണ്? എനിക്കൊരു കല്യാണം കഴിക്കണ്ടേ, ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേ?
കല്യാണം?
ആ
എടാ, ഇത്രയും കഴിവും സൗന്ദര്യം ഉണ്ടായിട്ട് ഞാനെന്താ പെണ്ണ് കിട്ടാൻ നടക്കണത്?
പെണ്ണ് കിട്ടാനായിട്ടായിരിക്കും.
കിട്ടാനില്ല. അല്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞാലേ നമുക്ക് രാത്രി മോഷ്ടിക്കാൻ പോകാൻ തോന്നത്തില്ല.
എന്താ?
ആ, അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലായിക്കോളും. എടാ, ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ ചരട് കെട്ടുമ്പം നമ്മളറിയാതെ തന്നെ നമ്മുടെ അരയിൽ ഒരു ചരട് വീഴുക. അതിൻ്റെ ഒരറ്റം പെൺപിള്ളേരുടെ കയ്യിലുമായിരിക്കും. രണ്ട് സ്മോൾ അടിക്കാൻ പോയാൽ ഇവളാ ചരടി പിടിച്ച് വലിക്കും. കൂട്ടുകാരുടെ കൂടെ ഒന്ന് കമ്പനി കൂടാൻ പോയാൽ ഇവളതിൽ പിടിച്ച് വലിക്കും.
ആ
ഒരു സിഗരറ്റ് വലിക്കാൻ മാറിക്കഴിഞ്ഞാൽ അപ്പം അവളതിൽ പിടിച്ച് വലിക്കും. അങ്ങനെ ഈ കല്യാണം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഒരു വലിപ്പിക്കണ പരിപാടിയാണ്.
എന്നാലും ആശാനെ
ഒരെന്നാലും ഇല്ല, നിനക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും. നീ ഒന്നും ആലോചിക്കണ്ട, തൽക്കാലം ദോശ കിട്ടും, അത് മതി. ഡാ, ഈ ദോശ നീ മിണ്ടിട്ടില്ലടാ.
മിന്നിട്ട് ഇപ്പൊ തരാട്ടാ.
ആ, പെട്ടെന്നായിക്കോട്ടെ.
എടാ, നല്ല പൂത്ത കാശുള്ള വീടാ.
എത്ര പൂത്താലെന്താ, അയ്യായിരം ഗുണമില്ലാശൻ എടുക്കുള്ളൂ.
നീ മിണ്ടാ വന്നേ, ടോർച്ചടിക്കടാ. ആ വാ വാ വാ, ബഹളം വെക്കല്ലേ, സമാധാനപ്പെട്.
തുറക്ക് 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 തുറക്ക്.
ആ തുറക്കാം തുറക്കാം, ബഹളം വെക്കല്ലേ. ടാ, എൻ്റെ കണ്ണടിച്ച് പോയെന്നതൊന്നും ഒന്നും കാണുന്നില്ല.
കണ്ണടിച്ചു പോയതല്ല, ഇതിൻ്റെ അകത്തൊരു കുന്തുമില്ല.
ഇല്ലേ?
ഒരു പച്ചപ്പെട്ടി മാത്രം ഇരിപ്പുണ്ട്.
അപ്പം നമ്മൾ പെട്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ എം ടി ലോക്കറാണ് ഇത്. ജവാൻ്റെ മൂന്ന് പൈൻറ്റ്, പതിനേഴ് പൊറോട്ട, ഫുൾ ചിക്കൻ നിർത്തി പൊരിച്ച രണ്ടെണ്ണം, നാല് ബീഫ് ഫ്രൈ, മൂന്ന് പാക്കറ്റ് സിഗരറ്റ്, എല്ലാം കൂടി മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വേണം. നാളത്തെ ഒരു ദിവസം ഞാൻ എങ്ങനെ തള്ളി നീക്കും?
അപ്പൊ എൻ്റെ ആയിരം രൂപ
എൻ്റെ ആയിരം എല്ലാം പോയില്ലേ?
പെട്ടിക്കുള്ളിലൊരു പച്ചപ്പെട്ടി മാത്രം.
മുട്ട എന്താ ഇത്?
ഞാനല്ല, ഓടാ.
ഓടോ ഓടോ, പോലീസാണോ? പോലീസ്
അതല്ലാതെ ഓടാന്ന്, ഓടും കഷ്ടം വീണാന്ന്.
ഓടും കഷ്ണം. ഇതെന്ത് കയ്യിൽ? ആ, ഇതെന്നല്ലേ അവിടെ നിന്ന് ചൂണ്ടിയല്ലേ? എവിടെ നോക്കട്ടെ. അയ്യോ, ആ എവിടെ കാണട്ടാ?
കൊളത്തിയാ
ഇതെന്താ സാധനം?
ഇത് മുട്ടക്കല്ല, അതല്ല, മുട്ട പോലത്തെ എന്തൊരു കല്ലാണ്.
മുടക്കല്ലെന്ന്? എന്ത് മുടക്കല്ലെന്ന്? മുട്ട പോലത്തെ കല്ലോ?
ആ അങ്ങനെയുണ്ട്.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
ആ
വല്ല പൈസ കിട്ടുന്ന കേസാണോ? നീ ഇതിൻ്റെ സൗന്ദര്യം കണ്ടുകൊണ്ടിരിക്കാതെ എൻ്റെ ഫോട്ടോ എടുത്ത് ജബ്ബാറിന് അയച്ചു കൊടുത്ത് വല്ല പത്തയ്യായിരം രൂപ കിട്ടിയാണെങ്കിൽ ഇന്നത്തെ കാര്യം കഴിഞ്ഞു പോയല്ലോ.
ആ എന്നാ തന്നെ അയച്ചു കൊടുക്കാല്ലേ.
അയച്ചു കൊടു, അയച്ചു കൊടു. ഏ എന്താടാ?
ആ എന്താ പറയാ, ഷോക്ക് അടിച്ചത്.
ആ ഷോക്കടി. നീ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത്. അയച്ചാ
അടാ ജബ്ബാറെ, ഇന്നലെ കിട്ടിയൊരു ഐറ്റാണ്, നീ നോക്കിയിട്ട് ഇതിന് എന്ത് കിട്ടുമെന്ന് നോക്കി പറഞ്ഞാ.
കൊള്ളാലോ.
ആ ഹലോ മച്ചാനെ.
ആ പറ സാറേ.
മച്ചാ ഇത് എവിടെയാ?
സാധനം വീട്ടിലിരിപ്പുണ്ട്.
എവിടെ?
വീട്ടിൽ തുറയുമ്പോൾ അടുപ്പിൻ്റെ സൈഡിൽ കാലോട്ട് മൂടി വെച്ചിട്ടുണ്ട്.
കലത്തിന്റെ അടിയിലാ.
ആ
ഇത് എന്ത് അടാർ സാധനം അറിയോ മച്ചാനെ?
അടാറാ.
ആ ഒരു കാര്യം ചെയ്, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം. നീയും ആശാനും ആ സാധനം ഒരു കാരണവശാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറരുത്. ഓക്കെ, ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഓക്കെ ഓക്കെ, ഇപ്പം തന്നെ വരുമോ? ആ ശരി.
ഓക്കെ.
ഡാ, ആ ബാത്റൂം വരെ പോകണമെങ്കിൽ കുഴപ്പമില്ലായിരിക്കും.
ഇവിടുന്ന് ഒട്ടും അനങ്ങരുന്ന ജബ്ബാർ പറഞ്ഞേക്കണേ. അവിടെ ഇങ്ങനെ ഇരിക്കും.
അവൻ അങ്ങനെ പറഞ്ഞ
ആ
രാവിലെ എഴുന്നേറ്റിട്ട് ബാത്റൂമിൽ പോലും പോകാതിരിക്കണ ഇരിപ്പാ കേട്ടോ. ഏ അവൻ വന്നില്ലേ പല പ്രശ്നങ്ങളും ഇവിടെ പൊട്ടിപ്പുറപ്പെടും. അമ്മേ,
അയ്യായിരം വേണോ? എന്നാ അവിടെ ഇരിക്കും.
അയ്യായിരം മോഷ്ടിച്ച് അയ്യായിരം കിട്ടിയിരുന്ന ഇത്രയും റിസ്ക് ഇല്ലായിരുന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ പെട്ടെന്ന് വന്നില്ലെങ്കിൽ ഇവിടെ തീ
ആശാനെ.
തീ കിളിയായി മാറും ഇത്.
ആ.
ആ.